നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിയിടും. ഇതൊരു പഴയ പഴഞ്ചൊല്ലാണ്. പക്ഷെ അത് ഇന്ന് പലരും ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗർ, അതായത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ അപമാനിച്ചുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിലാണ് അവരുടെ തട്ടകം. ഏത് ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ എടുത്താലും അതിനകത്ത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വ്യക്തികളെ അധിക്ഷേപിച്ചുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്ത് ആ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന വസ്തുക്കൾ വിൽക്കുന്ന ബ്രാൻഡുകാർക്ക് ഈ പറയുന്ന ഹാൻഡിക്യാപ്റ്റുകാരുടെ പണം വേണ്ടായിരിക്കും. എന്നാലും നമ്മൾ ഇന്ന് ആ വിഷയമല്ല ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു കഥാപാത്രമായിക്കൊണ്ട് അല്ലെങ്കിൽ സ്വയം നെഗറ്റീവ് പബ്ലിസിറ്റി ചോദിച്ചു വാങ്ങി അതിൽ നിന്ന് ക്യാഷ് സമ്പാദിക്കാണ്ട് ഓടി നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മുടെ renusudhi മാറിയിരിക്കുകയാണ്. നമ്മുടെ kollamsudhiയുടെ മരണശേഷമാണ് renusudhi ആക്ടിംഗ് ഫീൽഡിലേക്ക് വരുന്നതും അവർ നിരവധി ഷോർട്ട് ഫിലിമുകളിലും മറ്റും അഭിനയിച്ചുകൊണ്ട് റീൽസുകളിലും മറ്റും അഭിനയിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നതും ബിഗ് ബോസിലേക്ക് പോയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിനകത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇന്നലെ രേണുസുധിയുടെ പുതിയ ആൽബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദം, ആ വിവാദത്തെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, renusudhi അങ്ങനെ അഭിനയിച്ചതിനകത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുൻനിര നായികമാരെല്ലാവരും തന്നെ ഇത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. ബോളിവുഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബിക്കിനി പോലും ധരിച്ച് നായികമാർ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ രേണു ചെയ്ത ഈ ഒരു ഗ്ലാമർ റോൾ, അതിനെ ഗ്ലാമർ റോൾ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല, ആ ഒരു രംഗം അല്പം ക്ലീശ കലർന്നതാണെങ്കിലും അത് അവരുടെ ആക്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് കരുതാം. പക്ഷേ അതിനെക്കുറിച്ച് ജിനൂസ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ജിനൂസിൻ്റെ വീഡിയോയുടെ തംബ്ലൈനും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിനകത്ത് ജിനൂസ് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിനുശേഷം ശാന്തിവിള ദിനേശിൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതുമെല്ലാമായി ബന്ധപ്പെട്ട് രേണുസുധിയുടെ പ്രതികരണം എന്താവും എന്നിങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെല്ലാം കൂടി renusudhi ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ രേണുവിനോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നാണം കെട്ടവന് ആസനത്തിൽ ആല് മുളച്ചാൽ അതും ഒരു തണല് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ renusudhi ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഏറ്റവും മാനനഷ്ടം ഉണ്ടാക്കുന്ന തരത്തിൽ വന്ന രണ്ട് വീഡിയോസ്, ആ രണ്ട് വീഡിയോസിനെ തൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതായത് ജിനൂസിൻ്റെ അതിനകത്ത് കറക്റ്റ് പറഞ്ഞിരിക്കുന്നത് അതൊരു പോൺ ഫിലിം പിടിച്ചിരിക്കുന്നു എന്നാണ് ജിനൂസ് പറഞ്ഞിരിക്കുന്നത്. അത് ജിനൂസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വ്യൂവിൽ നിന്ന് അദ്ദേഹത്തിന് പറയാൻ തോന്നിയ കാര്യമാണ്. അത് കണക്ക് തന്നെ ശാന്തിവിള ദിനേശുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അയാളുടെ പേര്, ഈ പറയുന്ന നടി ആരാണെന്നോ അല്ലെങ്കിൽ ആ പറയുന്ന ആങ്കർ ആരായിരുന്നോ എന്നൊന്നും അദ്ദേഹം പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അത് സ്വയം താനാണെന്ന് സമ്മതിച്ചുകൊണ്ട് രേണു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് പോലെയാണ് എനിക്ക് രേണുവിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ, വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, അത് ഈ രണ്ട് വീഡിയോസിൻ്റെ തമ്പ് ലൈനുകൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ മന്ദാരച്ചെപ്പ അങ്ങനെയാണ് പറയുന്ന അവരുടെ ന്യൂ ആൽബത്തിൻ്റെ പ്രൊമോഷണൽ വീഡിയോ ആയിട്ട് പങ്കുവച്ചിരിക്കുകയാണ്. സ്ക്രീൻഷോട്ടാണ് എഡിറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ നമ്മുടെ കട്ടിപ്പുടി കട്ടിപ്പുട എന്ന് പറയുന്ന സോങ്ങും കൂടി ആഡ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജിനൂസ് പറഞ്ഞത് ഓക്കെ, രേണുസുതിനെ കുറിച്ച് തന്നെയാണ്, രേണുസുധിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, അതായത് ഈ പറയുന്ന അവതാരകയുടെ പേരോ ഈ പറയുന്ന നടിയുടെ പേരോ ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിട്ടില്ല ആ വീഡിയോയിൽ. അങ്ങനെയുള്ളപ്പോൾ രേണു അത് താൻ തന്നെയാണെന്ന് സ്വയം സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അതായത് അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ രേണുവിന് അത് പോസിറ്റിവിറ്റിയാണ്. അവരത് ഉപയോഗിച്ചുകൊണ്ട് ആ ആൽബത്തിന്റെ പ്രൊമോഷൻ നടപ്പാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ജീവിക്കാനാണ് താല്പര്യം. എനിക്ക് തോന്നുന്നു ഷെഫീന ബീബിനെ എനിക്ക് ഇവർ ക്യാഷ് കൊടുത്ത് തന്നെ ഇവർക്കെതിരെ വീഡിയോ ചെയ്യാനായിട്ട് ഇറക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രത്തോളം ഇവർക്കെതിരെ അധിക്ഷേപങ്ങളും മറ്റു കാര്യങ്ങളും നടത്തുന്ന ഒരു സ്ത്രീ, ഷെഫീനയെ സ്ത്രീയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം അവർ മറ്റ് സ്ത്രീകളുടെ അവയവങ്ങളെയൊക്കെ പച്ചക്കറികളും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിപ്പോൾ 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞാണെങ്കിലും 60 വയസ്സുള്ള തായി കിളവിയാണെങ്കിലും ഷെഫീനയ്ക്ക് അവരെ വായി തോന്നുന്ന ലൈംഗിക ചൊവ്വയുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് അപമാനിക്കലാണ് പണി. അങ്ങനെയുള്ള ഷെഫീന ബീവി ഇവർക്കെതിരെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുകയാണ്. ഇവരെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത വൃത്തികേടുകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ രേണുവിന് അതൊന്നും ഒരു വിഷയമല്ല. രേണു ഇങ്ങനെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റികളെ തൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള ഇന്ധനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ആ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാനിവിടെ പങ്കുവെക്കാം. എൻ്റെ പൊന്നു രേണു, ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടുണ്ടാക്കുന്ന റീച്ച് അത് അധികകാലം ഒന്നും മുന്നോട്ട് പോവില്ല. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ഇത് ഹൈപ്പ് ഉണ്ടാവും. അതായത് നിങ്ങളുടെ വീഡിയോയ്ക്കും മറ്റു കാര്യങ്ങൾക്കും എല്ലാ റീച്ചും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ പൊതുസമൂഹം നിങ്ങളെ തിരസ്കരിക്കും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ നെഗറ്റീവ് ഇമ്പാക്റ്റിൻ്റെ പരിണിത ഫലം. ഇതിന് മുന്നോട്ട് പോകും തോറും ഇത് നിങ്ങളുടെ ജനപ്രീതി ഇടിച്ച് കുറച്ചുകൊണ്ടേ തന്നെയിരിക്കും. പറ്റുമെങ്കിൽ ആ വീഡിയോ ഒന്ന് ഹൈഡ് ചെയ്യുക. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ആവശ്യമെന്ന് നിങ്ങൾ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേരെടുത്ത് പറയാത്ത ശാന്തിവിള ദിനേശിൻ്റെ വീഡിയോയുടെ മാതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അതായത് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ആ സംവിധായകൻ അദ്ദേഹം പറഞ്ഞു, ഒരു താരം അല്ലെങ്കിൽ ഒരു വളർന്നു വരുന്ന ഒരു സോഷ്യൽ മീഡിയ താരം ഗൾഫിൽ പോയി മറ്റു രീതികളിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ താരത്തിന്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അതിനകത്ത് അദ്ദേഹം ഒരു ആങ്കറിന്റെ കാര്യം പറഞ്ഞില്ല. ആ ആങ്കർ ആരാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ മാതൃത്വം അല്ലെങ്കിൽ ആ ആങ്കർ താനാ, അല്ലെങ്കിൽ ആങ്കറും പോട്ടെ, ആ നടി, അതായത് ഇപ്പോൾ ഗൾഫിൽ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന നടി താനാണ് ആ ശാന്തിവിള ദിനേശ് പറയുന്നത് തന്നെക്കുറിച്ചാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് രേണു വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ആ പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നാണം കെട്ടും പണം നേടുകൾ, നാണക്കേടാ പണം മാറ്റിടും. എന്തായാലും ശരി, നടക്കട്ടെ.